ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്നറിയോ? ഇതാണ് ബുഷ് ഓറഞ്ച്. നമ്മളിങ്ങനെ ഒരു ഡ്രമ്മ് വാങ്ങിയിട്ട് ആ ഡ്രമ്മിലാണ് വളർത്തിക്കുന്നത് കേട്ടോ. ഈ ചെറിയ ഓറഞ്ച് ഉണ്ടല്ലോ, ഇതാ ഈ ടൈപ്പ്, കുറച്ചുകൂടി ഒന്ന് വലുതാവും, അത്രേ തന്നെ ഉള്ളൂ കേട്ടോ. ഭയങ്കര പുളിയാണ്. അപ്പോൾ നമ്മളൊന്ന് വാങ്ങി വെച്ചതാണ്, ജ്യൂസ് അടിക്കാനും ഒക്കെ നല്ല അരച്ചിട്ട്. കണ്ടോ, നിറയെ കായാണ് ഇപ്പോൾ. നിറയെ കായ വെച്ചാൽ നിറയെ കായ കണ്ടോ, എത്രയാണ് നമ്മൾ ഉണ്ടായിട്ടുള്ളത് അറിയോ? ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഈ ഇവിടെ ഉമ്മ എന്ത് ചെയ്യുമെന്നറിയോ, ഈ വയറുവേദനക്കൊക്കെ ഇത് തിന്നാൽ നല്ല മാറ്റമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് കഴിക്കും. അപ്പോൾ അത് കഴിച്ചാൽ അത് വേറെയും കുറേ ആൾക്കാർ ഈ വയസ്സായ ഉമ്മമാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഓറഞ്ച് കഴിച്ചിട്ട് അവർക്ക് വയറുവേദന, ഈ വയസ്സാകുമ്പോഴൊക്കെ ഈ ദഹനത്തിൻ്റെയൊക്കെ പ്രശ്നമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ദഹിക്കാൻ കുറച്ച് പാടല്ലേ. അപ്പോൾ അവരൊക്കെ ഈ ഒരു ഓറഞ്ച് തിന്നിട്ട് അവർക്ക് ആ ദഹനത്തിൻ്റെ വയറുവേദന ഉണ്ടല്ലോ, ആ വയറുവേദന ഒരു അരിഞ്ഞ വേദന, ചെറിയൊരു എന്താ പറയുക സൈഡിൽ കൂടെ ഒരു വേദനയാണുള്ളത്, ആ വേദന മാറുന്നുണ്ടെന്ന് പറഞ്ഞിട്ടോ. ഇവിടെ ഉമ്മയും തിന്ന് തിന്നണ കാണാം, വെറുതെ അച്ഛനക്കത് ആ തൊലി പൊളിച്ചിട്ട് അങ്ങനെ കഴിക്കണ കാണാം, നല്ല മാറ്റമാണെന്ന് പറയുന്നുണ്ട്. ഉമ്മനെയുണ്ട് അങ്ങനെ തിന്നലുള്ളൂ, ഞങ്ങളൊക്കെ ജ്യൂസ് അടിക്കണം, നല്ല രസമാണ്. ജ്യൂസ് അടിച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് അതിന് കേട്ടോ. പഞ്ചസാര പക്ഷെ നല്ല പഞ്ചസാര ചിലവുണ്ട് കേട്ടോ. അതുകൊണ്ട് പഞ്ചസാര നമ്മൾ കണ്ട് വാങ്ങി വെക്കണം ജ്യൂസ് അടിക്കാൻ ഒരുങ്ങുന്നതിന് മുമ്പ് തന്നെ. ഇഷ്ടം പോലെ കായാണ് കണ്ടോ, നല്ലോണം ഉണ്ട്. നമ്മൾ വീണ്ടത് ആദ്യം ഇത്ര മണ്ണില്ലായിരുന്നു, പിന്നെ രണ്ടാമത് നമ്മൾ പിന്നെ വളമി മണ്ണൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തപ്പോഴാണിത് ഇങ്ങനെ കായ്ക്കാൻ തുടങ്ങിയത് കേട്ടോ. പിന്നെ ഈ ഓറഞ്ചിനും നാരങ്ങയ്ക്കും ഒരു പ്രത്യേകത ഉണ്ട്, പുഴുക്കേട് നല്ലോണം ഉണ്ടാവും. അപ്പോൾ നമ്മൾ നോക്കണം പുഴയൊന്നും വരുന്നുണ്ടോ. പുഴു കയറി കഴിഞ്ഞാൽ എന്താ പറയുക, ഒരില ബാക്കി ഉണ്ടാവില്ല, ഫുള്ള് തിന്ന് തീർക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കണം. കണ്ടോ, ഇങ്ങനെ നിറയെ കായ ഉണ്ടായിട്ടുണ്ട്, നിറ നിറയെ ഉണ്ടാവും. അതൊക്കെ ഇങ്ങനെ നിറയെ ഒരു ഒരു കൊമ്പിൻ്റെ ഒരു തൊഴിവന്നല്ല, ഒക്കെ കൊല കൊല കൊലയായിട്ടുണ്ടാവുകയാണ്. ഇങ്ങനെ ഇതിമ്മ ആദ്യമായിട്ടാണ് ഉണ്ടാവണം കേട്ടോ. ഇത്ര തോനെ ഇതൊക്കെ പിടിക്കുമെന്നറിയില്ല, പക്ഷെ ഇതുവരെ കൊഴിഞ്ഞു പോയിട്ടില്ല. പൂത്തപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. മൊത്തത്തിൽ ആകെ വെള്ളമഴയായിരുന്നു. നല്ല വാസന ഇതിൻ്റെ പൂവ് കേട്ടോ. അടുത്തൊക്കെ വരുമ്പോൾ നല്ല വാസനയാണ്.
പ്രത്യേകിച്ച് വളം എന്ന് പറയുന്നത് ഇതിനൊന്നും ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല. നമ്മൾ സാധാ ചാണകപ്പൊടിയും കോഴിക്കാട്ടം, പിന്നെ എന്താ പറയുക ഡി എൻ എ പിയോ അങ്ങനത്തെ ഒരു വളം കൂടി ഉണ്ടായിരുന്നു, അത് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുത്തതിൻ്റെ ശേഷമാണ് ഇത് ഇങ്ങനെ കായ പിടിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഈ ഒരു ബുഷ് ഓറഞ്ചിനെ കുറിച്ചാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അറിവൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തിടാം, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഈ ഫ്രൂട്ട്സ് എന്നൊക്കെ ഇപ്പോൾ നമ്മളെ വീട്ടിലത്തെ ഇതൊക്കെ എന്തൊക്കെയുള്ളതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ പിടിക്കുന്നത് കേട്ടോ. ബാക്കിയൊക്കെ വേ വേറെ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടേ ഉള്ളൂ. നിറയെ ചെറിയ മരം കേട്ടോ, മണ്ണിൽ കുഴിച്ചിട്ടാൽ പിന്നെ ഒന്നായിട്ട് വലിയ മരമായി പോകില്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡ്രമ്മിലാക്കിയിട്ട് നമ്മൾ കുഴിച്ചിട്ടത്, അതുകൊണ്ട് ചെറിയ മരമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെയൊക്കെ പുല്ലാകെ മൂടിയിട്ടുണ്ട്, അതൊക്കെ ഞാൻ ക്ലീൻ ആക്കാനുള്ളതാണ്. കാരണം പുല്ല് വെക്കുമ്പോൾ നമുക്ക് മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കാനുള്ളതാണ്. കണ്ടോ, പുല്ലൊക്കെ നമ്മളത് വലുതായി വന്നു. നമ്മൾ നട്ട് പിടിപ്പിച്ച പുല്ല് അതൊക്കെ എല്ലാം വലുതായി വരുന്നത് ഒക്കെ പിടിച്ചു. ഇപ്പം അവിടെ ശരിയാക്കാണ്ട്. അപ്പം അതിന് മഴ കൂടുതലായപ്പോൾ പിന്നെ ആ പണി നിർത്തി വെച്ചതാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ലെവലാക്കാനുള്ളതാണ്. അതുകൊണ്ട് ചെടികളൊക്കെ അങ്ങോട്ട് മുറ്റത്തേക്ക് എടുത്തു വെച്ചതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ആദ്യമായിട്ട് കാണുന്നവരെ കണ്ടിട്ടുണ്ടെങ്കിൽ സബും ലൈക്കൊക്കെ തന്നോളി, ഒരു സപ്പോർട്ട് തരുന്നേ, അപ്പോഴല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒന്ന് മാക്സിമം ഒന്ന് വെറുതെ ഒന്ന് ഷെയർ ചെയ്തിടുക, അങ്ങനെ ഷെയർ ചെയ്തിടേ കേട്ടാ. അപ്പോൾ എന്നാൽ thank you. ഇനി നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ മാസലാമ. ആ വേറെ ഒന്നും കൂടി പറയാൻ കേട്ടോ, നമ്മളെ ഡ്രാഗണ് രണ്ടെണ്ണം മൂത്ത് തുടങ്ങി കേട്ടോ, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, രണ്ട് കായ കളറ് മാറി തുടങ്ങി. ഈ രണ്ട് കായ ഇതിപ്പോൾ ഇന്നലെ എന്തൊക്കെ വിരിഞ്ഞാൽ പോവാ, അയിമലും കായ നാലുണ്ടേ. അപ്പോൾ ഇനി ഇത് പറിക്കണതും കൂടിയൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ thank you, മാസലാമ.